നമസ്കാരം, Sreebhadra Jyothisham എല്ലാവർക്കും സ്വാഗതം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി ഭാഗം, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച, അതായത് ഇടവക്കൂറിൽ ജനിച്ച ആളുകൾക്ക് ശനി വക്രം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയതും വ്യാഴം ഡിസംബർ അഞ്ച് മുതൽ മിഥുന രാശിയിലേക്ക് എത്തിയതും എങ്ങനെയാണ് അനുഭവങ്ങൾ നൽകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. വക്രം കഴിഞ്ഞ ശനി ഇവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം മിഥുനത്തിലേക്ക് എത്തിയപ്പോൾ വീണ്ടും ധനഭാവത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ശനിയുടെ വക്രം കഴിഞ്ഞുള്ള നേർഗതി ഇടവക്കൂറുകാർക്ക് വളരെ ഗുണകരമാണ്. ന്യായമായ ആഗ്രഹങ്ങളെല്ലാം തന്നെ തടസ്സം കൂടാതെ സാധിച്ചു കിട്ടുന്നതാണ്. ഭൗതിക സുഖങ്ങൾ പലതും അനുഭവിക്കാൻ യോഗമുണ്ട്. പ്രണയ രംഗത്ത് പുഷ്ടിയുണ്ടാകും. ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ജോലിയിലുള്ളവർക്ക് പദവിയിൽ ഉയർച്ചയുണ്ടാകും. രാഷ്ട്രീയ രംഗത്തും നേട്ടങ്ങളുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയാനും അതിനെ പ്രതിരോധിക്കാനും സാധിക്കുന്നതാണ്. നമുക്ക് സഹായത്തിനായിട്ട് പല ആളുകളും വന്നെത്തുകയും ചെയ്യും. പൊതുവെ സാമ്പത്തിക ക്ലേശങ്ങൾ മാറുന്ന സമയമാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. കടങ്ങൾ കുറെയെങ്കിലും തിരികെ വീട്ടാനായിട്ട് സാധിക്കും. ശമ്പളം വർദ്ധിക്കുന്നതാണ്. കടബാധ്യതയ്ക്ക് പുതിയ വരുമാനം തേടുന്നതിലൂടെ പരിഹാരം കണ്ടെത്താനും കഴിയും. ചുരുക്കത്തിലെ പലതരം അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. രാഹു കർമ്മഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കാർത്തിക ഇടവക്കൂറുകാർക്ക് വ്യാപാര മേഖല കൂടുതൽ ഗുണകരമാകും. നേരത്തെ ഉണ്ടായ അപാകതകൾ പരിഹരിച്ച് വ്യവസായങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാൻ സാധിക്കുന്നതാണ്. രോഹിണിക്കാർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ ഭൂമി വിൽക്കുന്നതിലൂടെയോ ധനം ലഭിക്കും. വ്യക്തി ജീവിതത്തിലെ ഭൗതിക പുരോഗതി ഉണ്ടാകും. വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. ആഗ്രഹിച്ച രീതിയിലുള്ള വാഹനം വാങ്ങാനായിട്ട് സാധിക്കും. ജോലി ലഭിക്കാനോ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാനോ സാധ്യതയുണ്ട്. മകയിരം ഇടവക്കൂറിൽപ്പെടുന്ന ആദ്യ പകുതിയിൽപ്പെട്ടവർക്ക് ധനവരവ് വളരെ നല്ല രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഷ്ടനഷ്ടങ്ങളെയൊക്കെ അതിജീവിച്ച് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവസരമുണ്ടാകും. പൊതുവെ ഭൂമിയിൽ നിന്ന് ആദായമുണ്ടാകും. വീട് നിർമ്മാണം സാധിക്കുന്നതാണ്. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകും. അനുരാഗ കാര്യങ്ങളിൽ വളരെയേറെ സംതൃപ്തി ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ദാമ്പത്യത്തിൽ സാമാന്യമായ തൃപ്തി ലഭിക്കുന്നതുമാണ്. വ്യാഴത്തിൻ്റെ ഗുണം ലഭിക്കാൻ വേണ്ടി എല്ലാ ദിവസവും വിഷ്ണു സ്തോത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിലോ അവതാരമൂർത്തി ക്ഷേത്രത്തിലോ വ്യാഴാഴ്ച ദർശനം നടത്തി അർച്ചന നടത്തുന്നത് നല്ലതാണ്. ശിവന് കൂവളമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. ശാസ്താവിന് അർച്ചന ചെയ്യുന്നതും തുളസിമാല സമർപ്പിക്കുന്നതും നല്ലതാണ്. ശനിദേവന് എള്ളുതിരി തെളിയിക്കുകയും ശ്രീകൃഷ്ണൻ അർച്ചന ചെയ്യുകയും ചെയ്താൽ ഇവരുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കാൻ അത് സഹായകരമാകും.